വല്ലദീന ഹും അലാ സ്വലവാതിഹിം യുഹാഫിളൂൻ ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ് ഹും ഫീഹാ ഖാലിദൂൻ. നമസ്കാരം കൊണ്ടവൻ എത്തിച്ചേരുന്നത് ഫിർദൗസ് എന്ന സ്വർഗത്തിലാണെന്ന് പരിശുദ്ധമാകുന്ന ഖുർആൻ. നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുന്ന ഒരു സഹോദരൻ, സുബഹിക്ക് ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിലേക്ക് മക്കളുമായി കടന്നു പോകാൻ തയ്യാറാകുന്ന വാപ്പ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് മക്കളെ വിളിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പറഞ്ഞു വിടാൻ തയ്യാറാകുന്ന ഉമ്മ, നമസ്കാരത്തിന് പെൺകുട്ടികളോടൊപ്പം നേതൃത്വം കൊടുക്കുന്ന പാവപ്പെട്ട ഉമ്മ, അവരൊക്കെ എത്തിച്ചേരുന്നത് ഫിർദൗസ് എന്ന സ്വർഗത്തിലാണ് പരിശുദ്ധമാകുന്ന ഖുർആൻ. അല്ലാഹു തൗഫീഖ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വ്യക്തമായ രീതിയിൽ പഠിപ്പിക്കുന്നു മുനാഫിഖുകളായ ആളുകളുടെ നമസ്കാരം. മുനാഫിക്കുകളായ ആളുകൾ, കപടവിശ്വാസികൾ, വിശ്വാസത്തിൽ കലർപ്പുള്ളതാകുന്ന ആളുകൾ, അവരുടെ നമസ്കാരത്തെക്കുറിച്ചും പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. നമ്മളിൽ ചില ആളുകൾ അങ്ങനെ നമസ്കരിക്കുന്നവരുണ്ട്. നമസ്കാരത്തിൽ തുമഅനീനത്തില്ലാത്തവർ, അനക്കമടങ്ങലില്ലാത്തവർ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മാ മിൻ മുസല്ലിൻ യുസല്ലി ഇല്ലാ വമലകുൻ അൻ യമീനിഹി വമലകുൻ അൻ ശിമാലിഹി. നമസ്കരിക്കുന്നതായ ഏത് സഹോദരനുണ്ടോ, ഏത് സഹോദരിയുണ്ടോ, അവരുടെ വലത് ഭാഗത്തും ഒരു മലക്കുണ്ടാകുമത്രേ, ഇടത് ഭാഗത്തും മലക്കുണ്ടാകുമത്രേ. നമ്മൾ നമസ്കരിക്കുമ്പോ നമ്മുടെ നമസ്കരിക്കുന്നതാകുന്ന സഹോദരന്റെ വലത് ഭാഗത്തും അവന്റെ ഇടത് ഭാഗത്തും ഓരോ മലക്കുകൾ വീതമുണ്ട്. നമ്മൾ ആരും അറിയുന്നില്ല. ഇശാ നമസ്കരിക്കുന്നവർ അല്ലെങ്കിൽ ഇശാ നമസ്കരിക്കാൻ പോകുന്ന സഹോദരങ്ങൾ, നിങ്ങൾ നമസ്കരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വലത് ഭാഗത്തൊരു മലക്കുണ്ട്, ഇടത് ഭാഗത്തൊരു മലക്കുണ്ട്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരറിഞ്ഞു വെക്കിൻ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ മുസല്ലിൻ യുസല്ലി ഇല്ലാ വമലകുൻ അൻ യമീനിഹി വമലകുൻ അൻ ശിമാലിഹി ഫമൻ അതമ്മ റുകൂഅ വസ്സുജൂദ. ആരെങ്കിലും നമസ്കാരത്തിൽ റുകൂഉം സുജൂദും പൂർത്തീകരിച്ച് ചെയ്തുവോ, സൈദതൈല സമാ, ആകാശലോകത്തേക്ക് പടച്ച റബ്ബിന്റെ അർശിന്റെ ചുവട്ടിലേക്ക് അവന്റെ നമസ്കാരത്തെ ഉയർത്തപ്പെടുകയുള്ളൂ. സുജൂദും റുകൂഉം പൂർത്തിയാക്കി അനക്കമടങ്ങിക്കൊണ്ട് നമസ്കരിച്ചവന്റെ നമസ്കാരമേ ആകാശലോകത്തേക്ക് ഉയരുകയുള്ളൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
നമസ്കാരത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടത് സുജൂദും റുകൂഅ. മിക്ക ആളുകളും അത് ശ്രദ്ധിക്കുന്നില്ല. അഖറബുമായ യഖൂലുൽ അബ്ദു ലി റബ്ബിഹി വഹുവ സാജിദുൻ സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടിമ അടുക്കുന്നത് എപ്പോഴാ? സുജൂദിൽ കടന്നുകൊണ്ടുള്ള പ്രാർത്ഥനയിലാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിന്ന് ആ സുജൂദിൽ വല്ലതും ചിന്തിക്കുന്നുണ്ടോ? സുജൂദിൽ കടന്നുകൊണ്ട് നമ്മുടെ വിഷമങ്ങൾ നമുക്ക് പറഞ്ഞുകൂടെ? നമ്മളെല്ലാ വിഷമങ്ങളും ദർഗകളിലും ഉസ്താദുമാരോടൊക്കെ പറയുന്നു. പക്ഷേ റബ്ബിനോട് നമ്മുടെ വിഷമങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നില്ല. നമസ്കരിക്കുന്ന ഒരു ഉമ്മ, നമസ്കരിക്കുന്ന ഒരു സഹോദരൻ, പരീക്ഷ എഴുതുന്ന ഒരു സഹോദരൻ, അവന്റെ വിഷമങ്ങൾ, അവന്റെ ദുഃഖങ്ങൾ, അവന്റെ വിരഹങ്ങൾ, അവന്റെ പ്രയാസങ്ങളൊക്കെ നമസ്കാരത്തിൽ പറയട്ടെ, സുജൂദിൽ കടന്നുകൊണ്ട് പറയട്ടെ. പക്ഷെ നാവ് കൊണ്ട് നീ മൊഴിയരുത്, നാവ് കൊണ്ട് നീ പറയരുത്. മലയാളത്തിലെ നാവ് കൊണ്ട് നീ ഒരൊറ്റ അക്ഷരം അർത്ഥമറിഞ്ഞുകൊണ്ട് മൊഴിഞ്ഞാൽ തന്നെ നമസ്കാരം ബാത്തിലാണ്, അസാധുവാണ്. അതുകൊണ്ട് നിന്റെ സുജൂദിൽ കടന്നുകൊണ്ട് നിന്റെ മനസ്സുകൊണ്ട് പറയട്ടെ, നിന്റെ മനസ്സുകൊണ്ട് പറയട്ടെ. നിന്റെ വിഷമങ്ങൾ, നിന്റെ ദുഃഖങ്ങളൊക്കെ റബ്ബിനോട് നിന്റെ മനസ്സുകൊണ്ട് നിനക്ക് പറയാൻ സാധിക്കട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. പടച്ച റബ്ബേ, എന്റെ കച്ചവടത്തിൽ അവൾ പ്രശ്നമാണ്, എന്റെ ബിസിനസ് പ്രയാസമാണ്, എന്റെ ജോലി വിഷമമാണ്, എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല, എല്ലാം നിനക്ക് പറയാം. നിന്റെ ഫർദ് നമസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങൾ, പക്ഷേ നിന്റെ നാവ് കൊണ്ടല്ല, നിന്റെ മനസ്സുകൊണ്ട് പറയാൻ നിനക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് പറയാമല്ലോ, മനസ്സുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. മനസ്സുകൊണ്ട് നീ സംസാരിക്കട്ടെ റബ്ബിനോട്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. ഇന്നല്ലാഹി അഅലമു മാ തുഖ്ഫി സുദൂർ. ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങൾ പോലും അറിയുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് നിന്റെ മനസ്സിന്റെ അകത്തളങ്ങൾ നെഞ്ചുകൂടിലുള്ള കാര്യങ്ങളൊക്കെ റബ്ബിനോട് നീ മനസ്സുകൊണ്ട് മന്ത്രിക്കട്ടെ. റബ്ബിനോട് നീ പറയും. അള്ളാഹു നിന്റെ വിഷമങ്ങളൊക്കെ ഏറ്റെടുക്കട്ടെ. അള്ളാഹു കബൂലാക്കട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാനവൻ പറഞ്ഞതായി ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ഫൈലം യുതിമ്മ റുകുഅഹാ വസുജൂദഹാ വലൽ ഖിറാഅത ഫീഹാ യുലഫു കമാ യുലഫു സൗബുൽ ഖലിഫു. ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, നീ നമസ്കരിക്കുന്ന നിന്റെ നമസ്കാരം സമയത്തല്ലാതെ നിർവഹിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അതിന്റെ ദൂഷ്യഫലങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമസ്കരിക്കുന്നുണ്ട്, പക്ഷേ അതിലെ റുക്കൂവും സുജൂദും അതിലെ ഖിറാഅത്തും ഒന്നും പരിപൂർണമല്ല. കൈകെട്ടിക്കൊണ്ട് പെട്ടെന്ന് തന്നെ ഫാത്തിഹ ഓതുകയാണ്, കൈകൊട്ടിക്കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സൂറത്ത് ഓതുകയാണ്, ഓതിയെന്ന് വരുത്തുകയാണ്. റുക്കൂയിലേക്ക് കടന്നു വന്നിട്ട് മൂന്ന് വട്ടം സുബ്ഹാന റബ്ബിയൽ അദീം ബിഹംദിഹി എന്ന് പറയേണ്ടതിന് പകരം അങ്ങോട്ട് തലകുനിച്ചിട്ട് പെട്ടെന്ന് തന്നെ സഡൻലി ആയിട്ട് എഴുതാരിലേക്ക് തിരിച്ചു വരുന്ന പ്രിയപ്പെട്ട യുവാക്കളെ, യുവതികളെ, സുജൂദിലേക്ക് കടന്നു ചെന്നിട്ട് മൂന്ന് പ്രാവശ്യം സുബ്ഹാന റബ്ബിയൽ അഅലാ വ ബിഹംദി എന്ന് പറയേണ്ടവരെ, അത് പറയാതെ പെട്ടെന്ന് തന്നെ ഇടയിലുള്ള ഇരുത്തത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നമസ്കാരം നീ പൂർത്തീകരിച്ചാൽ യുലഫു കമാ യുലഫു കമാ യുലഫു സൗബുൽ ഖലിഫു. പഴം തുണി ചുരുട്ടിയെറിയുന്നത് പോലെ നിന്റെ നമസ്കാരത്തെ ചുരുട്ടിയിട്ട് ഭൂമിയിലേക്ക് തിരിച്ചെറിയുമത്രേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ ചുവട്ടിലൊക്കെ തുണി ഇങ്ങനെ കൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കും, വാപ്പാക്കും ഉമ്മാക്കും അല്ലേ? ഉമ്മാടെ സൈഡിലോട്ട് അല്ലെങ്കിൽ ഭാര്യയുടെ സൈഡിലോട്ട് നമ്മൾ വസ്ത്രം ഇങ്ങനെ കൊണ്ട് ചുരുട്ടിയിട്ട് കൊടുക്കും. ഇട്ട് മുഷിഞ്ഞതാകുന്ന വസ്ത്രം. എന്താ നിന്റെ നിയ്യത്ത്? അത് കഴുകണം, അത് ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞതുപോലെ നിന്റെ നമസ്കാരത്തെ ചുരുട്ടിയിട്ട് വലിച്ചെറിയും ഭൂമിയിലേക്ക് മലക്കുകൾ. എപ്പോ നീ നീ നിന്റെ നമസ്കാരത്തിൽ റുക്കൂവും സുജൂദും പൂർത്തിയാക്കിയിട്ടില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. മുപ്പത് കൊല്ലമായി നമ്മൾ നമസ്കരിക്കാൻ തുടങ്ങിയിട്ട്, നാൽപ്പത് കൊല്ലമായി, അമ്പത് കൊല്ലമായി, എത്ര കൊല്ലമായിട്ട് നമസ്കരിച്ചാലും നിന്റെ നമസ്കാരം ഇത്തരത്തിലാണെങ്കിൽ റബ്ബ് സ്വീകരിക്കില്ല. ആ നമസ്കാരം പഴം തുണി ചുരുട്ടിയെറിയുന്നത് പോലെ ചുരുട്ടിയെറിയപ്പെടുമെന്ന് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞെങ്കിൽ, മഹാനായ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു സ്വഹാബി വര്യനാണ്. അന്നഹു റആ റജുലാ, നമസ്കരിക്കുന്നതായ ഒരു സഹോദരനെ കാണുകയാണ്. ബഹുമാനപ്പെട്ട ഹുദൈഫത്തുൽ യമാനി സൂക്ഷിച്ചു നോക്കുമ്പോ അന്നഹു ലാ യുത്തിമ്മു റുകൂഅ വസുജൂദ്, റുകൂഉം സുജൂദും പൂർത്തിയാക്കുന്നില്ല. റുകൂഇലേക്ക് പോയിട്ട് ഇഅ്തിദാലിലേക്ക് മടങ്ങി വരികയാണ്, സുജൂദിലേക്ക് പോയിട്ട് പെട്ടെന്ന് തന്നെ ഇടയിലുള്ള ഇരുത്തത്തിലേക്ക് റിട്ടേൺ വരികയാണ്. അവിടെ ചൊല്ലേണ്ടുന്ന ദിക്റുകൾ ചെല്ലുന്നില്ല, അദ്കാറുകളെ പരിഗണിക്കുന്നില്ല. ഇങ്ങനെ നമസ്കരിക്കുന്ന ഒരു വ്യക്തിയെ മഹാനുഭാവം കണ്ടപ്പോ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരൻ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് നമസ്കാരം കഴിഞ്ഞിട്ട് ചോദിക്കുകയാണ്, മുൻദു കം തുസല്ലി ഹാദിഹി സ്വലാ, പൊന്നുമോനെ നിന്റെ നമസ്കാരം ഇങ്ങനെ നിർവഹിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായടാ, എത്ര നാളായി പൊന്നുമോനെ ഇങ്ങനെ നീ നമസ്കരിക്കാൻ തുടങ്ങിയിട്ടെന്നതാ ചെറുപ്പക്കാരനോട് ചോദിക്കുമ്പോ ആ സഹോദരൻ പറയുകയാണ്, മുൻദു അർബഈന സനാ, നാൽപ്പത് കൊല്ലമായിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് നമസ്കരിക്കുന്നത്. ഫഖാല ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു, അല്ലാഹുവിന്റെ റസൂലിന്റെ അരുമ ശിഷ്യനായ സഹാബിവര്യനായ പ്രവാചകന്റെ അനുയായികളിൽ പെട്ടതായ ഹുദൈഫത്തുൽ യമാനി ഉടനെ ആ ചെറുപ്പക്കാരനോട് പറയുന്നു, ഇന്നക ലം തുസല്ലി ഹത്തൽ ആൻ, നാൽപ്പത് വർഷമായി റുകൂഉം സുജൂദും പൂർത്തീകരിച്ച് നമസ്കരിക്കാത്ത നിന്റെ നമസ്കാരം അല്ലാഹു സ്വീകരിച്ചിട്ടില്ല, നീ ജീവിതത്തിൽ നമസ്കരിച്ചിട്ടേയില്ല, നമസ്കരിക്കാത്തവനെ പോലെയാണ് നീ എന്ന് ഹുദൈഫ യമാനി ആ ചെറുപ്പക്കാരനോട് പറഞ്ഞെങ്കിൽ, ചെറുപ്പക്കാരെ, യുവാക്കളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, നമ്മളെന്തായാലും പള്ളിയിൽ പോകുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്. പക്ഷേ ആ നമസ്കാരത്തിൽ തലകുത്തി മറിയുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് പാടില്ല, പാടില്ല. റുക്കൂഉം സുജൂദും പൂർത്തീകരിക്കണേ, ഇടയിലുള്ള ഇരുത്തത്തിലും അനക്കമടണേ. അത് ശാഫി മദ്ഹബിൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. എങ്ങനെയെങ്കിലും തലകുത്തി മറിഞ്ഞുകൊണ്ട് സ്പീഡിൽ നമസ്കരിച്ചിട്ട് സലാം വീട്ടിയിട്ട് ഓടുന്ന വ്യക്തിയെ കുറിച്ച് അള്ളാന്റെ ഖുർആൻ പറയുകയാ, ഇന്നൽ മുനാഫിഖീൻ, അവൻ തീർച്ചയായും മുനാഫിക്കിന്റെ പട്ടികയിൽപ്പെട്ടതാണ്. അവൻ മുനാഫിക്കിന്റെ പട്ടികയിൽപ്പെട്ടതാ, കപട വിശ്വാസികളുടെ പട്ടികയിൽപ്പെട്ടതാണ്. അങ്ങനെ നമസ്കരിക്കുന്നതായ ഏത് ഉമ്മയുണ്ടോ, റുക്കൂഉം സുജൂദും ഇഅ്തിദാലും ഇടയിലുള്ള ഇരുത്തങ്ങളും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് തന്നെ നമസ്കരിച്ചിട്ട് ധൃതിയിൽ സലാം വീട്ടി ഓടുന്ന യുവാക്കളെ, യുവാക്കളെ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ വലാ തജിദ ലഹും നസീറാ. അവൻ നരകത്തിന്റെ അടിത്തട്ടിലാണ്, അവനെ രക്ഷപ്പെടുത്താൻ ഒരാൾക്ക് പോലും സാധിക്കുകയില്ലെന്ന് പരിശുദ്ധ ഖുർആൻ. അവൻ നരകത്തിന്റെ അടിത്തട്ടിലാണ്, അവനെ രക്ഷപ്പെടുത്താൻ ഒരാൾക്കും കഴിയൂല. അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നമസ്കാരങ്ങൾ അള്ളാഹു ചിട്ടവട്ടമാക്കട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഞാൻ നമസ്കരിച്ച നമസ്കാരങ്ങൾ സ്വീകരിക്കണേ അല്ലാഹ്. അങ്ങനെ നല്ല നിയ്യത്തുകൾ നമ്മുടെ മനസ്സിലുണ്ടാവണം, ദൃഢനിശ്ചയം നമ്മുടെ ഉണ്ട് മനസ്സിലുണ്ടാവണം. നല്ല മനസ്സോടുകൂടി വേണം നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അതുകൊണ്ടല്ലേ ഇമാമികൾ രേഖപ്പെടുത്തിയത്, ഭക്ഷണ തളികയിലേക്ക് താല്പര്യമുണ്ടാകുന്ന സമയത്ത് നീ ഭക്ഷണം കഴിക്കണം ആദ്യം, എന്നിട്ടേ നീ നമസ്കരിക്കാൻ നിൽക്കാവൂ. കാരണം നമസ്കാരത്തിന് അത്രമേൽ പ്രാധാന്യമാണ് കോൺസെൻട്രേഷൻ. വെറുതെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങൾക്ക് ശാന്തി കിട്ടുന്നത് റബ്ബിനെ സ്മരിക്കൽ കൊണ്ടാണ്. എങ്ങനെ സ്മരിക്കുക? നമസ്കാരത്തിൽ, അല്ലാതെ ദിക്ർ ചൊല്ലലിൽ. ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരം വട്ടം ഒരു മനുഷ്യൻ ചൊല്ലി, പക്ഷെ അവന്റെ മനസ്സ് ഏകാഗ്രതമായില്ല. ആ ചെല്ലൽ കൊണ്ട് വിശേഷമില്ല. ചെല്ലുന്ന സമയത്ത് മനസ്സും നാവും അവന്റെ ഹൃദയവും ഒക്കെ റബ്ബിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അവന്റെ മനസ്സ് മനസ്സമാധാനത്തിലേക്ക് എത്തും. റബ്ബിനെ ഓർത്തുകൊണ്ട്, റബ്ബിനെ സ്മരിച്ചുകൊണ്ട് അഞ്ച് വഖത്ത് നമസ്കാരങ്ങൾ മുറ പോലെ നിർവഹിക്കുന്ന, മനസ്സ് ഏകാഗ്രതയിലോടുകൂടി നിർവഹിക്കുന്ന ഏത് ഉമ്മയുണ്ട്, ഏത് സഹോദരനുണ്ട്, ഏത് സഹോദരിയുണ്ട്, അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവൂല. അവർക്ക് മനസ്സമാധാനമായിരിക്കും. അവരുടെ ബിസിനസ്സിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. അവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. അവരുടെ മക്കൾ സാലിഹീങ്ങളായി തീരും. ഒരു വിഷമവും ഒരു ദുരിതവും ഒരു പ്രയാസവും അവർക്കോ അവരുടെ മക്കൾക്കോ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകൂല. ഇത് പരിശുദ്ധമാകുന്ന ഖുർആൻ നൽകുന്ന ഉറപ്പാണ്. ഈ ഉറപ്പിന്മേൽ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള വിചാര വികാരത്തോടുകൂടി വേണം നമ്മുടെ ഇനിയുള്ള ജീവിതം നയിക്കാൻ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.